പുതിയ ചുമതലയേറ്റെടുത്ത് ഞങ്ങൾ ഡൽഹിയിൽ congress അധ്യക്ഷനെയും രാഹുൽജിയെയും priyanka gandhi യെല്ലാം സന്ദർശിച്ച് ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് വളരെ കരുത്താർജിച്ചു വരികയാണ്. ഞങ്ങൾക്ക് എറണാകുളത്തെ congress നേതാക്കന്മാരും പ്രവർത്തകരും വളരെ പെട്ടെന്ന് സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ ഹൃദ്യമായ സ്വീകരണം നൽകിയതിൽ പ്രത്യേകം നന്ദി പറയുന്നു. ഷാഫി പറമ്പിലും ഞാനും ഞങ്ങളിപ്പോൾ കൊച്ചിയിലേക്ക് തിരിച്ചു. നമ്മുടെ UDF convener Adoor പ്രകാശും അതുപോലെ തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരായ AP അനിൽകുമാറും PC Vishnunath ഉം അവർ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചു. ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള വലിയ പിന്തുണയ്ക്ക്, congress പ്രവർത്തകർ കേരളത്തിലാകെ നൽകിയ വലിയ പിന്തുണയ്ക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. കാലഘട്ടത്തിന്റെ വെല്ലുവിളികളും ആവശ്യങ്ങളും അനുസരിച്ച് ഊർജ്ജസ്വലതയോടെ, ഉന്മേഷത്തോടെ, ഒരുമയോടെ congress ഇനെ മുന്നോട്ട് നയിക്കാൻ ഈ കരുത്ത് ഞങ്ങൾക്ക് സഹായകമാകും. ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
ഈ CPM കോൺഗ്രസും തമ്മിലുള്ള ഒരു സംഘർഷത്തിന്റെ വാർത്തകൾ ഇപ്പോൾ
ഞാൻ കണ്ണൂരിൽ നിന്ന് കേട്ടു, ഇപ്പൊ എന്നെ വിളിച്ചതാണ്. അവിടെ മലപ്പട്ടം എന്ന് പറയുന്ന സ്ഥലം പലപ്പോഴും CPM അക്രമത്തിന് ദുഷ്പേര് കേട്ടൊരു സ്ഥലം തന്നെയാണ്. മഹാത്മജിയുടെ സ്തൂപം congress പ്രവർത്തകർ സ്ഥാപിച്ചത് തകർത്തിരുന്നു. അതിനെ പ്രതിഷേധിച്ചുകൊണ്ടൊരു പ്രതിഷേധ പ്രകടനം നടത്തിയപ്പോൾ അതിലേക്ക് പോലും കയ്യേറ്റമുണ്ടായി. ഇന്നത്തെ കാര്യങ്ങൾ എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായില്ല. ഞാനിപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ആദ്യമേ അവിടെ നിന്ന് ജില്ലാ congress നേതാക്കന്മാർ വിളിച്ചത് അത് സംബന്ധിച്ചാണ്. CPM അക്രമത്തിലുള്ള വലിയ പ്രതിഷേധത്തിൽ കേരളത്തിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നു.
ഈ പുതിയ ടീമിനെ തെരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ട് congress നേതാക്കൾ എന്തെങ്കിലും
ഏറ്റവും വലിയ സ്വീകാര്യത കിട്ടിയൊരു ടീമാണ്. AICC ഇവിടുത്തെ മാധ്യമങ്ങളും പ്രവർത്തകരും അംഗീകരിച്ചു. ഏറ്റവും വലിയ സ്വീകാര്യതയുള്ള ഞങ്ങൾ ഒരു വ്യക്തിയല്ല, ടീമെന്ന് തന്നെ നിങ്ങൾ തന്നെ പറഞ്ഞു. It's a collective team, joint team. വളരെയേറെ ഫലപ്രദമായിട്ട്.